മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ക്രിസ്ത്യാനികൾ മനുഷ്യനെ വിളിക്കുന്നത് പാപികളെ എന്നാണ്. മനുഷ്യൻ എങ്ങനെയാ പാപിയാവുന്നത്? പന്ത്രണ്ട് ലക്ഷം തരത്തിലുള്ള ജന്തുക്കളില് ഭൂതകാലവും വർത്തമാനകാലവും ഭാവി കാലവും ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യൻ മറ്റേത് മൃഗത്തെക്കാളും പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങളിലൂടെ ജഗദീശ്വരനെ പോലും അനുഭവത്തിൻ്റെയും വിവരണത്തിൻ്റെയും ലെവലിലൂടെ അറിയാൻ സാധിക്കുന്ന ഒരു ഒരു ജീവിയായിട്ടുള്ള മനുഷ്യൻ, വിവേകവും ബുദ്ധിയുമുള്ള മനുഷ്യൻ, അങ്ങനെ ഇത്രയും ധന്യമായിട്ട് ഒരു ജന്മം മനുഷ്യന് കിട്ടി. ആ ഒരു ധന്യമായിട്ടുള്ള ജന്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയർ പറയാറുണ്ട്, അഹം ബ്രഹ്മാസ്മി, I am the manifestation and manipulation of the divine power. ഞാൻ ഈശ്വരീയ ചൈതന്യത്തിന്റെ പ്രതിരൂപമാണ്. ക്രിസ്ത്യാനികളിലും മരിച്ചു കഴിഞ്ഞാൽ പുണ്യവാളനാവുന്നു, മരിക്കുന്നതിന് മുമ്പ് പാപിയാണ്. പോപ്പും പാപിയാണ്, ഈ അൽഫോൺസാമ്മയും പാപിയാണ് മരിക്കുന്നതിന് മുമ്പ്. അതിലെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പാപിയായിട്ടുള്ള പോപ്പ് മരിച്ച ആളെ പുണ്യവാളനാക്കുന്നു. അത് മനുഷ്യനെ ആക്കിയിട്ടുള്ളൂ. പട്ടിയെയും പൂച്ചയെയും കഴുതയെയും കഴുതപ്പുലിയെയും പുണ്യവാളത്തെ ആക്കിയിട്ടില്ല, പുണ്യവാളനും ആക്കിയിട്ടില്ല. ആ മനുഷ്യൻ ശൃണ്വന്തു വിശ്വേ അമൃതസ്യ പുത്ര, അമൃതസ്യ പുത്ര, അമരത്വത്തിന്റെ മക്കളെ, ഈശ്വരന്റെ മക്കളെ എന്നാ വിളിക്കാം. ആയേ ധാമാനി ദിവ്യാനി തസ്തു, ദിവ്യങ്ങളായ വികാര വിചാരങ്ങൾക്കായിട്ട് നമുക്ക് ഒരുമിച്ച് ചേരാം. കാരണം നമുക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. പട്ടികൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാറില്ല, കഴുതകൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാറില്ല, ഇവയ്ക്കൊന്നും പ്രാർത്ഥനാലയങ്ങളും ഇല്ല, ഈശ്വരനെ അവ സ്മരിക്കാറുമില്ല. അപ്പോ മനുഷ്യനുള്ള കപ്പാസിറ്റി അസാധാരണമാണ്. ദിവ്യമായ കപ്പാസിറ്റികളുള്ള മനുഷ്യനെ എന്തിനാ പാപികളെന്ന് വിളിക്കുന്നേ? അതാണ് ആ പാപി എന്ന വാക്കാണ് ഈ മൂന്ന് സെമറ്റിക് മതങ്ങളുടെ ആരംഭം. ഒന്ന് ജൂതമതം, അതിൽ നിന്ന് ക്രിസ്തുമതം, ജൂതമതത്തിൽ നിന്ന് ഇസ്ലാം മതം. മൂന്ന് സെമറ്റിക് മതങ്ങളാണ്. ആ ആദി പാപം എത്ര വിചിത്രമാണെന്ന് നോക്കാം.
ദൈവം ഒരു സുപ്രഭാതത്തിൽ മനുഷ്യനെ ഉണ്ടാക്കി, അത് തന്നെ ശുദ്ധബദ്ധമാണ്. പരിണാമ സിദ്ധാന്തമാണ് ലോകം മുഴുവനും അംഗീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പോപ്പും അംഗീകരിച്ചിരിക്കുന്നത് പരിണാമ സിദ്ധാന്തമാണ്. അപ്പോൾ സുപ്രഭാതത്തില് ദൈവം മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ശുദ്ധബദ്ധം. ഒരബദ്ധത്തിന്റെ പുറത്ത് കെട്ടിപ്പടുത്തത് എങ്ങനെയിരിക്കും? ബാക്കി മുഴുവനും ആ അബദ്ധത്തിന്റെ പുറത്താണ്. ആദ്യ പാപത്തിനാണ് യേശുക്രിസ്തുവിനെ കുരിശിലേറ്റിയതെന്നാ പറയുക. അതവിടെ ഇരിക്കട്ടെ. ആ ആദ്യമായിട്ട് ദൈവം ആദത്തെ ഉണ്ടാക്കി. ദൈവത്തിന്റെ വാരിയലിന്നോ നട്ടെല്ലിന്നോ എന്ത് എന്ത് വ്യാഖ്യാനിച്ചാലും അവയെ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിന്റെ പുറകിൽ ഒരു സന്ദേശം ഉണ്ടെന്ന് പറഞ്ഞാലും ആ സന്ദേശം മാത്രം എടുക്കുകയാണെങ്കിൽ പിന്നെ ബാക്കി പലതും ഇല്ലാതെയാവും. അത് ഫാക്ട് ഹിസ്റ്ററി ആയിട്ടുള്ള രീതിയിൽ എടുത്താലേ ബാക്കിയുള്ളതെല്ലാം കണക്റ്റഡ് ആവുള്ളൂ. ആദത്തിനെ ഉണ്ടാക്കി, വാരിയെല്ല് കൊണ്ട് അവയെ ഉണ്ടാക്കി. രണ്ടേ രണ്ട് പേരെ ദൈവം ഉണ്ടാക്കിയിട്ടുള്ളൂ. അവരോട് പറഞ്ഞു, ഏദൻ തോട്ടത്തിലുള്ള ജ്ഞാനക്കനി തിന്നരുത്. ജ്ഞാനക്കനി എന്ന വാക്കിന്റെ അർത്ഥം അറിവിന്റെ പഴം. ഈ മുരുകനെ കുറിച്ച് ജ്ഞാനപ്പഴത്തിൽ എന്ന് പറഞ്ഞിട്ട് പട്ടമ്മാള് പാടുന്നൊരു പാട്ടുണ്ട്. അപ്പൊ ജ്ഞാനപ്പഴം, ജ്ഞാനക്കനി, apple of knowledge, knowledge base, ആ പഴം അത് തിന്നരുതെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് ദൈവം ചെയ്തത് ഏറ്റവും ക്രൂരവും തിന്മ നിറഞ്ഞതുമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യൻ ജ്ഞാനക്കനി തിന്നാൽ, അറിവ് നേടിയാൽ അവൻ ഉയരും, വളരും, ഉണരും, ധന്യമായിട്ട് ജീവിക്കും. പകരം അസൂയയുടെ പരമകാഷ്ഠയിലുള്ള ദൈവം അവന് ജ്ഞാനവും വിവേകവും ഉണ്ടാവരുതെന്ന് വിചാരിച്ച് ജ്ഞാനക്കനി തിന്നരുത്. നൂറ് ശതമാനം നെഗറ്റീവ്. ആദത്തിന്റെ ഉത്ഭവ കഥ നെഗറ്റീവ്, അവയെ ഉണ്ടാക്കി എന്ന കെട്ടുകഥ നെഗറ്റീവ്, അവരോട് ജ്ഞാനക്കനി തിന്നരുത് എന്ന് പറഞ്ഞത് നെഗറ്റീവ്. പാമ്പ് അവരെ ഉപദേശിച്ചു. സാത്താൻ പാമ്പിന്റെ രൂപത്തിൽ വന്നു എന്ന് ചിലരെ ചിലർ പാമ്പ് തന്നെ ഉപദേശിച്ചു എന്ന്. ഒന്ന്, പാമ്പ് ഉപദേശിക്കില്ല, പാമ്പ് സംസാരിക്കില്ല. ആദവും ഹവ്വയും ഉണ്ടായത് പുറകോട്ടെടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൽ നിന്ന് നൂറ് തലമുറ പുറകോട്ട്. യേശുക്രിസ്തുവിൽ നിന്ന് മൂവായിരോ നാലായിരോ അയ്യായിരോ വർഷം പുറകോട്ട് ഒരു പാമ്പ് സംസാരിക്കുമായിരുന്നു. അത് പച്ചക്കള്ളം. എന്നിട്ട് ആ പാമ്പ് മനുഷ്യനെ ഉപദേശിച്ചത് എന്താണ്? ഉപദേശിച്ചു എന്നിവർ പറയുന്നത് വിശ്വസിക്കുകയാണെങ്കിൽ നിനക്ക് ജ്ഞാനമുണ്ടാവരുത് എന്നുള്ളത് ദൈവത്തിന്റെ ആവശ്യമാണ്. നിനക്ക് ജ്ഞാനം ഉണ്ടായാൽ നീ ദൈവത്തോടൊപ്പം വളരും. അതുകൊണ്ട് നീ അജ്ഞാനിയായിട്ടിരിക്കണമെന്ന് ദൈവത്തിന്റെ ആഗ്രഹം. ഇങ്ങനെ ഒരു ദൈവമുണ്ടോ ലോകത്തില്? മനുഷ്യൻ വിവേകം ഉണ്ടാവരുത്, വിദ്യാഭ്യാസം ഉണ്ടാവരുത്, അറിവുണ്ടാവരുത്. അവൻ എന്നും മറ്റു മൃഗങ്ങളെ പോലെ ഇരിക്കണം, തുണി ഉടുക്കാതെ നടക്കണം. പക്ഷേ ആ പാമ്പിന്റെ ഉപദേശം സ്വീകരിച്ചതുകൊണ്ട് അവർ നഗ്നരാണെന്ന് മനസ്സിലായി. ഈ കേരളത്തിലെ കർദിനാളും ബിഷപ്പും ഈ കന്യാസ്ത്രീകളും ഇവിടത്തെ ക്രിസ്ത്യാനികളും ആ പാമ്പിന്റെ ഉപദേശം ആദവും ഹവ്വയും സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ എങ്ങനെയായിരിക്കും നടക്കുക? വെറുതെ ചിന്തിച്ചു നോക്കാം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, വിദ്യാഭ്യാസമുള്ളവരാണല്ലോ. അപ്പൊ ആദി പാപം എന്ന് പറയുന്നത് ദൈവം ജ്ഞാനക്കനി തിന്നരുത് എന്ന അതിവികൃതവും നീചവും നിന്ദ്യവും ഒരു തരത്തിലും സയന്റിഫിക്കും ലോജിക്കും റാഷണലും അല്ലാത്ത ഒരു പ്രാകൃതമായ ഉപദേശം ദൈവം മനുഷ്യന് കൊടുത്തു. ഇതിനെ എന്ത് വ്യാഖ്യാനിച്ചാലും അതിൻ്റെ അർത്ഥം അത് കെട്ടുകഥയാണ് എന്ന് പറഞ്ഞ് വിട്ടേക്കാം, കുഴപ്പമില്ല. പക്ഷേ ആ കെട്ടുകഥയുടെ പേരില് യേശുക്രിസ്തുവിനെ കുരിശിലേറ്റി എന്ന് പറഞ്ഞ്, യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന് പറഞ്ഞ് നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെ മതം മാറ്റാനായിട്ട് പോകുന്നു. അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഒന്നും ഇവിടെ ഇമ്പോർട്ടൻ്റ് അല്ല. ആ കെട്ടുകഥയുടെ പുറത്താണ് മതം മാറ്റം മുഴുവൻ ലോകത്തിൽ നടക്കുന്നത്. ഒരു കെട്ടുകഥയുടെ പുറകില് ഈ മതം മാറ്റം മുഴുവനും നടത്തുക. അപ്പൊ ശരിക്കും ദൈവത്തിന് മനുഷ്യനിൽ ജ്ഞാനമുണ്ടാവുന്നത് ഇഷ്ടമല്ല. ഇനി അടുത്ത അബദ്ധം നോക്കുക. ആദവും ഹവ്വയും ജ്ഞാനക്കനി തിന്നു, അവർ നഗ്നരാണെന്ന് മനസ്സിലായി. ഉൽപ്പത്തിയിലെ രണ്ടാം അധ്യായത്തിൽ പറയുന്നു, അവർ സംഗമിച്ചു, അവർക്ക് കായീൻ എന്ന പുത്രനുണ്ടായി. അത് ലോജിക്കലാണ്. ആണും പെണ്ണും സങ്കല്പി സംഗമിച്ചാല് കായിൻ കായിൻ വിവാഹം കഴിച്ചു. നൂറ് ശതമാനം അത്രയും നീചമായിട്ടുള്ള നുണ. കാരണം ആദം എന്നൊരു വ്യക്തിയെ ദൈവം ഉണ്ടാക്കി, അവ്വ എന്ന വ്യക്തിയെ ഉണ്ടാക്കി, അവർക്ക് കായീൻ ഉണ്ടായി. ഈ കായിൻ വിവാഹം കഴിച്ചത് ആരെയാ? ഒരാൾ അടുത്ത കാലത്ത് എഴുതി ആദത്തിനും അവയ്ക്കും നൂറുകണക്കിന് പുത്രന്മാരുണ്ടായിരുന്നു. അത് അതിനേക്കാളും അബദ്ധം. ബൈബിളിൽ അത് പറഞ്ഞിട്ടില്ല. അയാൾക്ക് തന്നെ തന്നെ തോന്നിയതാ നൂറുകണക്കിന്. അപ്പൊ ചേച്ചി അനിയത്തിമാരും ചേട്ടത്തിന്റെ അനിയന്മാരും എല്ലാം കൂടി ചേർന്ന് അങ്ങ് രസിച്ചു സെക്ഷുവലി. അതല്ല അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഏതായാലും ബൈബിളിൽ അങ്ങനെ പറയുന്നില്ല. അപ്പൊ ഈ കായിൻ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് ഏതാ? അപ്പൊ അവിടെ പെണ്ണ് നേരത്തെ ഉണ്ടായിരുന്നു. ആ പെണ്ണ് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അതിന് അച്ഛനമ്മ ഉണ്ടായിരുന്നു. അത് ആദത്തിനേക്കാളും അവയേക്കാളും മുമ്പുണ്ടായിരുന്നിരിക്കണം. കായൻ കായിൻ വിവാഹം കഴിച്ചു, അവർക്കൊരു മകനുണ്ടായി എഫ്രൈം. അവൻ വിവാഹം കഴിച്ചു, അപ്പൊ വേറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ മൂന്നാല് തലമുറ കഴിഞ്ഞപ്പോ ദൈവം ഇവരോട് പറഞ്ഞു, നീ ഈജിപ്തിലേക്ക് പോവുക.
അവിടെയുള്ള ജനങ്ങൾ അശേര വിഗ്രഹങ്ങൾ പൂജിക്കുന്നവരുടെ വിഗ്രഹങ്ങൾ തകർക്കുക. അപ്പൊ അവിടെ ജനങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അപ്പൊ ആദവും അവയും ഉണ്ടാവുന്നതിന് മുമ്പ് ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ആദത്തിന്റെയും അവയുടെയും ആദി പാപം എന്തൊരബദ്ധാണ്, എന്തൊരു വിചിത്രമായിട്ടുള്ള പാപമാണ്. ജനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇവർ ജ്ഞാനക്കനി തിന്നാലും തിന്നില്ലെങ്കിലും ആൾക്കാർ മനുഷ്യരെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു സെക്ഷുവലി. അപ്പൊ പിന്നെ ഈ കെട്ടുകഥയുടെ അർത്ഥം എന്താ? ഇതിന്റെ പുറത്താ മൂന്ന് മതങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൂടി ഓർമ്മിക്കാം. ആ ആദി പാപത്തിന്റെ പ്രായശ്ചിത്തമാണ് ബാക്കിയല്ല. അപ്പൊ ശരിക്കും ആദത്തിനെ ഉണ്ടാക്കി എന്നുള്ളത് കെട്ടുകഥ, അവയെ വാരിയൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കി എന്നുള്ള കെട്ടുകഥ, പാമ്പ് സംസാരിച്ചു എന്നുള്ളത് കെട്ടുകഥ, ജ്ഞാനക്കനി ഇവർ തിന്നപ്പോൾ തിന്നു എന്നുള്ളത് കെട്ടുകഥ, അത് ദൈവം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഒരു കെട്ടുകഥ, മനുഷ്യന് വിവേകം ഉണ്ടാവരുത് എന്നുള്ള ദൈവത്തിന്റെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള വിവരണം അല്ലെങ്കിൽ ചിന്ത. അവർ ദൈവനിഷേധം നടത്തി ജ്ഞാനക്കനി തിന്ന് ഉത്ബുദ്ധരായി. ഉത്ബുദ്ധരായത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ ഒരു ദൈവമുണ്ടോ ലോകത്തില്? മനുഷ്യൻ നന്നാവുന്നത് ഇഷ്ടമില്ലാത്തൊരു ദൈവം, മനുഷ്യന് വിവേകം ഉണ്ടാവുന്നതും ബുദ്ധി ഉണ്ടാവുന്നതും അറിവുണ്ടാവുന്നതും ഉയരുന്നതും വളരുന്നതും ഉണരുന്നതും ഒന്നും ഇഷ്ടമില്ലാത്തൊരു ദൈവം. അതൊരു ഒരു കെട്ടുകഥ. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറെ കാലം കഴിഞ്ഞ് ദൈവം ദൈവപുത്രനെ ഉണ്ടാക്കി. കാരണം ഈ പാപത്തിന് പ്രായശ്ചിത്തമായിട്ട് ഒരുവനെ ബലി കൊടുക്കാനായിട്ട്. എന്തൊരു വിചിത്രാണത്. അതവിടെ ഇരിക്കട്ടെ, നാളെ പറയാം. അപ്പൊ ശരിക്ക് ഇങ്ങനെയുള്ള കുറേ കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിൽ ഒരു മതം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും യൂറോപ്പിലും വികസിത രാഷ്ട്രങ്ങളിലെല്ലാം ഈ പുസ്തകം വായിക്കാൻ പോയിട്ട് തുറന്നു നോക്കാൻ പോലും ആരുമില്ല, പള്ളിയിലേക്ക് പോകാൻ ആരുമില്ല. ഇത്രയും വിചിത്രവും നെഗറ്റീവുമായിട്ടുള്ള ഒരു ആദി പാപവും ആദവും അവയും അവരുടെ മക്കളും കല്യാണം കഴിക്കലും പിന്നെയും കുട്ടി ഉണ്ടാക്കലും, ഇതില് എവിടെയാ ലോജിക്കുള്ളത്? അപ്പൊ ഈ ലോജിക് ഇല്ലാത്ത ഒന്നിന്റെ അടിസ്ഥാനത്തിൽ ഒരു മതം കെട്ടിപ്പടുത്താൽ ആ മതത്തിന്റെ അന്ധമായിട്ട് ചോദ്യം ചെയ്യാതെ വിശ്വസിക്കാൻ ആൾക്കാരുള്ളിടത്തോളമല്ലേ നിലനിൽക്കുള്ളൂ. അടുത്ത തലമുറ അത് ചോദ്യം ചെയ്താലുള്ള അവസ്ഥ എന്താ? അടുത്ത തലമുറ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അതാണ് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും എല്ലാം സംഭവിക്കുന്നത്. ഇപ്പോഴും അവിടെയും അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ പള്ളിയിൽ പോകാറുണ്ട്. ഈ ചോദ്യം ചെയ്യാതെ അന്ധമായിട്ട് വിശ്വസിച്ചാൽ മാത്രമേ ആ മതങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതല്ലാതെ ചോദ്യം ചെയ്ത് വിവേകത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ആദി പാപത്തെ വിശകലനം ചെയ്താൽ വിചിത്രമായിട്ടുള്ള അനുഭവമായിരിക്കും ലഭിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കാം. ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് ചിന്തിക്കുക. പ്രണാമം, നമസ്കാരം.